ഇവിടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിയന്ത്രണമില്ലാതെ മൂന്നിലൊന്ന് യാഥാർത്ഥ്യമാകുമെന്ന് അഗ്നിശമനസേന ഉദ്യോഗസ്ഥർ ഭയപ്പെട്ടിരുന്നു. ലോസ് ഏഞ്ചൽസ് മേഖലയിൽ ഒറ്റരാത്രികൊണ്ട് കാട്ടുതീ പൊട്ടിത്തെറിച്ചു. ദിവസാവസാനം ഇത്തരമൊരു കാര്യത്തിന് ആരാണ് തയ്യാറാവുക? മാലിബു തീ ചെറിയ വീടുകളിലേക്ക് പടർന്നു. പസഫിക് പാലിസേഡ്സിൽ തീ കെടുത്താനാകാതെ വീടുകൾ ചാലിച്ചുപോയി, നിവാസികൾ നിരാശരായി. പസഫിക് തീരത്തെ തീ സമുദ്രത്തിലേക്ക് വ്യാപിക്കുന്നു, ഗെറ്റി വില്ല ഭീഷണിയാകുന്നു. രാത്രിവേളയിൽ ഇവ രണ്ടും വരണ്ട കാടിന് നീങ്ങി. ഇത് ഒരു ദയനീയമായ, ഭയാനകമായ സ്വപ്നം അനുഭവിക്കുന്നതുപോലെ. ചൊവ്വാഴ്ച പുലർച്ചെയാണ് പാലിസേഡ്സ് തീപിടുത്തം. പ്രദേശത്തെ മലയോര വളവുകളുള്ള റോഡുകൾ വേഗത്തിൽ കാറുകളാൽ അടഞ്ഞുകിടക്കുന്നതിനാൽ പുറത്തുകടക്കുന്ന വഴികളൊന്നും ആക്സസ് ചെയ്യാൻ കഴിയില്ലെന്ന് വീട്ടുടമസ്ഥർ പറയുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും തീകൊണ്ടാണ് വളഞ്ഞിരിക്കുന്നത്. ഏരിയ വിട്ടുപോകാൻ നൂറുകണക്കിന് ആളുകൾ ശ്രമിക്കുന്നതിനാൽ വാഹനങ്ങൾ മുതിർത്ത ആൾക്കൂട്ടവും ചെറുതായി സമയതാമസവും നേരിടുന്നു. പലരും വാഹനം ഉപേക്ഷിച്ച് നടന്നു രക്ഷപ്പെടുന്നു. എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങുക. ജീവൻ രക്ഷിക്കാൻ കാറുകൾ വിട്ടുക, ബുൾഡോസർ വഴി വൃത്തിയാക്കി. പുക ക്രമേണ ആകാശം മൂടിയിരിക്കുന്നു, മനുഷ്യൻ തകരുന്നു. എന്റെ വീട്ടിലേക്ക് മടങ്ങാൻ ശ്രമിച്ചതിന് നന്ദി. ഒരു രാത്രി കൊണ്ട് ഹൈസ്കൂൾ കത്തിനശിച്ചു. അഖ്യമായ വീടുകളും പല പ്രശസ്തരുടെ വീടുകളും. ദുരിതബാധിതർക്ക് പ്രാർത്ഥനയും ശക്തിയും അയയ്ക്കുക. തന്റെ വീട്ടിലേക്ക് തീ പടരുന്നതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു അയൽക്കാരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്നവരിൽ പ്രിയപ്പെട്ട ഡോ. സ്റ്റീവ് ഗുട്ടൻബർഗ്. ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം ദുർബലരാണെന്നും സമൂഹം എത്ര പ്രധാനമാണെന്നും നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്നു. വിനാശം കൂട്ടുന്ന കാറ്റിന്റെ ദൃശ്യങ്ങൾ വിട്ടുമാറുന്നതിന്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ മാലിബുവിൽ പാലിസേഡ്സ് തീ പടരുന്നത് തുടരുന്നു. ഒരു അഗ്നിശമന ഉദ്യോഗസ്ഥൻ ഗുരുതരമായി പരിക്കേറ്റതായി റിപ്പോർട്ട്. പലർക്കും പൊള്ളേറ്റു. ലൂസിയാന. തീ ഇപ്പോൾ സമീപമാണിത് എല്ലാ അഗ്നിശമകർക്കും തുടർപണി. ഭയ്യായ വശം, പക്ഷേ ഞങ്ങൾ ഇപ്പോഴും കൊടുങ്കാറ്റിൽ. സാവന്ന ഹായ്, കണ്ടതിന് നന്ദി. ഇന്ന് നിങ്ങളുടെ ഷോ മിസ് ചെയ്യരുത്. എല്ലാ പ്രവൃത്തി ദിവസങ്ങളും സ്ട്രീമിംഗ് ചാനലിൽ 11 മണി അമ്മേത്.